കൂട്ടുകാരി, sugamo devi അടിപൊളി ക്ലൈമാക്സിലേക്ക് കേട്ടോ. sugamo deviയിൽ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയെ വെല്ലുവിളിക്കുന്നുണ്ട്. എന്താ പറയാ, നീ ഇവിടത്തെ ആരാണോ, നീ ഇയാള് സെക്യൂരിറ്റി ആരാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ദേവി പറയുന്നുണ്ട്, അത് സെക്യൂരിറ്റി മാത്രമല്ല അതെന്റെ അച്ഛനാണ്. അപ്പൊ നീ ആരാണെന്ന് ദേവിയോട് നമ്മുടെ പ്രഭാവതി ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകന്റെ ഭാര്യ, എന്താ എന്നെ മനസ്സിലായില്ലേ എന്ന് നമ്മുടെ ദേവി കട്ടകൽപ്പിൽ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കും നമ്മുടെ സിദ്ധാർത്ഥൻ ആ പൂജാരിയുടെ കയ്യിൽ നിന്നും കിട്ടിയ ആ ഒരു സർട്ടിഫിക്കറ്റ് അത് നമ്മുടെ പ്രഭാവതി കാണിക്കുകയാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും ആ ഒരു മാരേജ് സർട്ടിഫിക്കറ്റ്. ഇതിൽ അയാൾ ഒരു തിരിമറിയും നടത്തിയിട്ടില്ല, കുറുപ്പ് ഒരു തിരിമറിയും തന്നെ നടത്തിയിട്ടില്ല. നിങ്ങളെ കുറുപ്പ് നിന്നെ ചതിക്കുകയായിരുന്നു എന്ന് നമ്മുടെ പ്രഭാവതിയോട് പറഞ്ഞ ആ സർട്ടിഫിക്കറ്റ് കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി എല്ലാം നഷ്ടപ്പെട്ട രീതിയിൽ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അവസാനം നമ്മുടെ മീര നമ്മുടെ കലാവതിയെ കാണുന്നുണ്ട് രംഗം കേട്ടോ കാണിക്കുന്നത്. കലാവതിയോട് പറയുന്നുണ്ട്, ദേവി എങ്ങനെയെങ്കിലും എനിക്ക് അവിടെ നിന്ന് മാറ്റിത്തരണം, ആ ഒരു വെഡിങ് ആനിവേഴ്സറി ആഘോഷത്തിന് മുമ്പ് ദേവി അവിടെ ഉണ്ടാകരുത്. അപ്പൊ നമ്മുടെ കലാവതി പറയുന്നുണ്ട്, ഞാൻ ഏറ്റു, നമ്മുടെ ദേവിയെ ഞാൻ അവിടെ നിന്ന് മാറ്റിയിരിക്കും. അപ്പൊ നമ്മുടെ കലാവതി ചോദിക്കുന്നുണ്ട്, ദേവിയും നന്ദനും തമ്മിൽ എന്താ ബന്ധം എന്നൊക്കെ. അപ്പൊ നമ്മുടെ മീര പറയുന്നുണ്ട്, അതൊക്കെ ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ പറഞ്ഞോളാം ആന്റി, ആന്റി ഇപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് ഓക്കെ ആക്കി തരണമെന്ന് പറയുമ്പോൾ നമ്മുടെ കലാവതി ഓക്കെ പറയുന്നുണ്ട്. ശേഷം പറയുന്നുണ്ട്, ഇനി പ്രഭാവതിയോട് മാത്രമാകരുത് എന്നോടും കൂറ് വേണം എന്ന് നമ്മുടെ കലാവതി ഇങ്ങനെ നമ്മുടെ മീരയോട് സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ആഘോഷ ദിനത്തിൽ വൻ വൻ സംഭവങ്ങളായിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. നമ്മുടെ ദേവിയെ കാണാനില്ലാതാകും. പിന്നെ അവിടെ ആരായിരിക്കും സത്യം വെളിപ്പെടുത്താൻ വരുന്നത്, നമ്മുടെ സിദ്ധാർത്ഥൻ എന്തായിരിക്കും അവിടെ പ്ലാൻ ചെയ്തിരിക്കുന്നത്, എല്ലാം നമുക്ക് കാത്തിരുന്നതിനെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.